ഹലോ ഗൈസ്, ഇപ്പൊ നമ്മൾ ഏകദേശം Jedda യിലെത്തിക്കിന്. മക്കത്തുനിന്ന് വിട്ട് Jedda യിൽ ബാമക്കയിലുള്ളത്. ഒരുത്തനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചൂറ് എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്താണ്. ഓൻ വന്ന് ഓന് ഞാനും ഒന്നിച്ച് നേരെ നമ്മൾ വേറെ സുഹൃത്തിൻ്റെ കടയാണ്, സ്പൈസി എന്ന് പറഞ്ഞ ഹോട്ടലാണ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോയി. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നാളെ വെള്ളിയാഴ്ചയാണ്, ഉച്ചയ്ക്ക് ശേഷം പരിപാടികൾ നടക്കും. ഇനി കിടന്നുറങ്ങുകയാണ്.
കിട്ടില്ല, എന്നെ കിട്ടില്ല. ഏതാ മുതല്
പോകുന്നത്.
ചിരിച്ചോ? ആണ്ടോ ആ കയ്യുമുള്ള വാച്ചൊന്ന് കാണിക്ക്. ആ വാച്ചോ കെട്ടിയിട്ടുള്ള പരിപാടി അതാ. ഞങ്ങള് പ്രൊഫഷണൽ ഡ്രൈവർ ബക്കർ ഓൻ്റെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാ. Jedda യിലാണ്. Jedda ഇതല്ലേ എവിടാ അത് സ്ഥലം?
ജാമ്യ കുവൈസാ.
ആ അത് കുവൈസാ. അടുത്ത നമ്മള് പോണ സലാമേൽക്ക്, അൽസലാമേൽക്ക് അല്ലേ?
അപ്പോൾ ഞാൻ Jedda യിൽ ലാൻഡ് ചെയ്തെന്ന് പറഞ്ഞിങ്ങാണ്ട് ചാടി വന്നതാണ് ബക്കർ.
ഓക്കെ.
ഉച്ചയ്ക്ക് ഓൻ്റെ കൂടെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ജുമയൊക്കെ അവിടെ നിസ്കരിക്കുക, അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ പിന്നെ തിരിച്ച് അവിടെ വണ്ടീൻ്റെ ഓഫീസിൽ ആക്കി തരാമെന്ന് പറഞ്ഞുങ്ങാണ്ട് അങ്ങനെ ഓൻ്റെ കൂടെട്ട് ഇറങ്ങി.
എന്തോ ഒരു കാളക്കൂട്ടനാണല്ലോ. ആ മീനുണ്ട്.
നേരെ ജുമ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ പോണ ഷറഫിയയിലേക്കാണ്.
എന്റെ
ഷറഫിയയിൽ ഓനെന്തോ ചില്ലറ പണികളുണ്ടെന്നും പറഞ്ഞ് അതിലങ്ങനെ കറങ്ങി ഏകദേശം ഒരു 4:30-5 മണിയായപ്പോൾ പിന്നെ ഇവിടെ എത്തി. ഓഫീസിൽ പോയി വണ്ടിയൊക്കെ പേരിലേക്ക് മാറ്റാനുള്ള പരിപാടി നോക്കി. പക്ഷെ രാത്രി ആയിക്കിന്. പിന്നെ വണ്ടിയൊക്കെ പേരിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ
അല്ല, ഇപ്പൊ ഇങ്ങ് പോയി നമ്മൾ ചെയ്യാ ടിക്ടോക്ക്.
ഇനി നേരെ വിടേണ്ടി മണീൻ്റെ അടുത്തേക്കാണ്, മക്കത്തേക്ക്.
അതിന്റെ ഏതാ ഫോണ്?
മക്കേൻ്റെയും തായിഫിൻ്റെയും ബോർഡർ ഏരിയ അൽക്കൂർ എന്ന് പറഞ്ഞത്.
അതിലൊന്നും ടിക്ടോക്ക് കിട്ടൂല.
ഇന്ന് രാത്രി അവിടെ ഓൻ്റെ റൂമിലാണ് സ്റ്റേ.
തമാശല്ല കാര്യമായിട്ട്.
എന്നിട്ട് ഇനി നാളെ രാവിലെ എടുത്തിട്ട് അങ്ങനെ ഏതായാലും മണീൻ്റെ റൂമിലൊരു 10-11 മണി ആയപ്പോൾ എത്തി, റൂമിലെത്തി.
ടിക്ടോക്കാണ് ഇപ്പൊ എന്റെ പ്രശ്നം. പിന്നെ
പിന്നെ കുറേ കഥ പറയാനുണ്ടായല്ലോ, കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ കിടന്നുറങ്ങി. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.